നമസ്കാരം. ജനപ്രിയമായ ഇലക്ട്രിക് കാർ നിർമ്മിച്ച് ആ, മാർക്കറ്റിലേക്ക് കൊണ്ടുവരുന്ന വാഹന നിർമ്മാതാക്കൾ വളരെ കുറവാണ്. ഇലക്ട്രിക് കാർ നിർമ്മിക്കുന്ന വാഹന നിർമ്മാതാക്കൾ ഒരുപാടുണ്ട്. എന്നാൽ പോലും നമ്മളൊരു ഐസ് വേർഷൻ കാറിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു മുപ്പത്തഞ്ച് ശതമാനം അത്രയും വില കൂടുതലുണ്ട് ഇലക്ട്രിക് കാറുകൾക്ക്. ഇപ്പോൾ ടിയാഗോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഐസ് വേർഷൻ്റെ ഒരു മുപ്പത്തി അഞ്ച് ശതമാനത്തോളം വില കൂടുതലാണ് ടിയാഗോയുടെ ഇ വി. എന്നാൽ അഫോർഡബിൾ റേഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും അത്തരം കാറുകളെ നമ്മൾ നോക്കി കാണുമ്പോൾ മിനിമം ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും എക്സ് ഷോറൂം പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ലോങ് റേഞ്ച്, അത് മാത്രമല്ല ആ, ഈ മിഡ് റേഞ്ച് എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ലോവർ റേഞ്ചിലുള്ള കാറുകളുണ്ട്. അത്തരം കാറുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക് കാർ എടുക്കുന്നത് തന്നെ അത്യാവശ്യം ഒരു ഓട്ടമുള്ള ആളുകളാണ്. ഒരു രൂപയ്ക്ക് ഒരു കിലോമീറ്റർ പോവുക എന്നൊരാശയത്തിലാണ് എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഇലക്ട്രിക് കാർ ബ്രാൻഡിനെ കുറിച്ചിട്ടാണ്. ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ റാങ്ക് ചെയ്യുകയാണ്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അഫോർഡബിൾ റേഞ്ചിൽ ഇലക്ട്രിക് കാറുകളില്ല എന്നത് സത്യം തന്നെയാണ്. കാരണം സാധാരണക്കാർക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് പോയി വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോയിട്ട് തിരിച്ചു വരിക, അത്തരം ഒരു പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ഡെയിലി ഒരു അറുപത് കിലോമീറ്ററെങ്കിലും അല്ലെങ്കിൽ ഒരു അൻപത് കിലോമീറ്ററെങ്കിലും മിനിമം യാത്ര ഉണ്ടെങ്കിൽ ഇലക്ട്രിക് കാറിനെ ആശ്രയിക്കാവുന്നതാണ്. അത്തരം കാറുകളൊന്നും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിട്ടില്ല. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്ന കാറുകളൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള കാറുകളാണ്. നമുക്ക് പത്താമത്തെ സ്ഥാനത്ത് ആരാണെന്ന് നോക്കാം. വോൾവോയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുപത്തിയേഴ് കാറുകൾ വോൾവോ വിറ്റിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തി ഒന്ന് കാറുകളായിട്ട് കുറഞ്ഞു. ഒൻപതാമത്തെ സ്ഥാനത്ത് കിയ ആണ്. കിയ വളരെ നല്ലൊരു മാനുഫാക്ചറാണ്. ഇലക്ട്രിക് കാറുകൾ സാ സാധാരണഗതിയിൽ ലോകമെമ്പാടും കിയയുടെ ഇലക്ട്രിക് കാറുകൾക്ക് കംപ്ലയൻസ് വളരെ കുറവാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാൽപ്പത്തി ഏഴ് കാറുകൾ വിറ്റിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അൻപത്തി ഒൻപത് ശതമാനം കുറവാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിറ്റ കാറുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും. അതായത് പത്തൊമ്പത് കാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി എട്ടാമത്തെ സ്ഥാനത്ത് സിട്രോയനാണ്. സിട്രോയൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കാറുകൾ വിറ്റെങ്കിൽ ഫെബ്രുവരി മാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും വെറും അൻപത്തൊമ്പത് കാറുകളായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. സിട്രോയൻ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പോഴും ശരിക്കും മനസ്സിലായിട്ടില്ല. നല്ല നല്ല വാഹനങ്ങൾ നിർമ്മിച്ച് അത് കൃത്യമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. എഴുപത്തി എട്ട് ശതമാനത്തിൻ്റെ കുറവാണ് അവിടെ വന്നിട്ടുള്ളത്. ഇനി ഏഴാമത്തെ സ്ഥാനത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഴ്സിഡീസ് ആണ്. മെഴ്സിഡീസിൻ്റെ കേസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രീമിയം കാറാണ്. തൊണ്ണൂറ്റി അഞ്ച് യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ വിറ്റെങ്കിൽ ആ, ഫെബ്രുവരിയിലേക്ക് നോക്കുമ്പോഴത്തേക്കും അറുപത്തിയേഴ് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇരുപത്തി ഒൻപത് ശതമാനത്തിൻ്റെ കുറവാണ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആറാമത്തെ സ്ഥാനത്ത് ബി എം ഡബ്ല്യു ആണ്.
ബി എം ഡബ്ല്യുവിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നൂറ്റി എൺപത്തി ഒന്ന് കാറുകൾ വിറ്റെങ്കിൽ ഇരുപത് ശതമാനത്തിൻ്റെ വളർച്ച കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം ആയപ്പോഴത്തേക്കും ഇരുന്നൂറ്റി പത്തൊമ്പത് കാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ സ്ഥാനം, വളരെ നല്ല ഭീഷണിയാണ് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി. ഈ അതായത് ഇനി വരാൻ പോകുന്ന ഒരുപാട് മാർക്കറ്റിലേക്ക് വരാൻ പോകുന്ന പ്ലെയേഴ്സിനൊക്കെ നല്ല രീതിക്കുള്ളൊരു ഭീഷണി തന്നെയാണ്. ലോകമെമ്പാടും ഇലക്ട്രിക് കാർ മാനുഫാക്ചേഴ്സിന് തന്നെ ഇവരുടെ ബാറ്ററിയെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ട്. ബി വൈ ഡി ആണ്, ബിൽഡ് your dreams. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം വിറ്റഴിഞ്ഞത് ഇരുന്നൂറ്റി അൻപത്തി നാല് യൂണിറ്റ് ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വിറ്റഴിഞ്ഞത് മുന്നൂറ്റി പന്ത്രണ്ട് യൂണിറ്റാണ്. പതിനെട്ട് ശതമാനത്തിൻ്റെ വിൽപ്പന കുറവാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാലാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും മഹീന്ദ്ര. മഹീന്ദ്രയുടെ ഈ നമ്പർ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ എല്ലാ ആൾക്കാരും B E six X E V nine E എന്ന് പറയുന്ന രണ്ട് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം അറുന്നൂറ്റി എൺപത്തി ആറ് വാഹനങ്ങളാണ് വിറ്റഴിഞ്ഞതെങ്കിൽ അതിൽ നിന്നും മുപ്പത്തിയെട്ട് ശതമാനത്തിൻ്റെ കുറവ് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തി ഒൻപത് അല്ലെങ്കിൽ നാനൂറ്റി ഇരുപത്തി നാല് നാനൂറ്റി ഇരുപത്തിനാല് കാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് കാര്യമാക്കേണ്ട കാര്യമില്ല. ഇനി അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ X E V nine E, അത് മാത്രമല്ല ബി ഇ സിക്സ് എന്ന് പറയുന്ന വാഹനങ്ങളുടെ എല്ലാം ഡെലിവറി നടക്കുമ്പോഴത്തേക്കും ഈ നമ്പറിൽ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം മഹീന്ദ്ര എന്ന് പറയുന്നത് അവർ ഇറക്കിയപ്പോൾ തന്നെ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് വാഹനങ്ങൾ ഇറക്കിയിട്ടുള്ളത്. റിയർ വീൽ മോട്ടറുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. ഈ വാഹനത്തിൻ്റെ ഷീറ്റ് മെറ്റലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും സെക്യൂരിറ്റി സൈഡ് ആണെന്നുണ്ടെങ്കിലും വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി ആണെന്നുണ്ടെങ്കിലും അത് ഒരു ബെഞ്ച് മാർക്ക് തന്നെയാണ് തീർച്ചയാണ്. ഇനി ഞെട്ടിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഹ്യുണ്ടായിയുടെ ഒരു അക്സെപ്റ്റൻസ് ആണ്. കാരണം ഹ്യുണ്ടായി കാറ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ വാഹനം എന്ന് പറയുന്നത് ക്രെറ്റ ഇ വി ആണ്. അതിനകത്ത് ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും നല്ലത് എൽ എഫ് പി ബാറ്ററി ആണെന്നുണ്ടെങ്കിലും എൻ എം സി ബാറ്ററി തന്നെയാണ് ക്രെറ്റയ്ക്ക് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും മുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റുകൾ ജനുവരി മാസം വിറ്റെങ്കിൽ ഫെബ്രുവരിയിലേക്ക് വന്നപ്പോഴത്തേക്കും നൂറ്റി ഇരുപത്തി ഒൻപത് ശതമാനത്തിൻ്റെ വളർച്ചയാണ് അവിടെ കണ്ടിട്ടുള്ളത്. എഴുന്നൂറ്റി മുപ്പത്തി എട്ട് വാഹനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ആയപ്പോഴത്തേക്കും ഹ്യുണ്ടായുടെ ഇലക്ട്രിക് കാറുകൾ മൊത്തത്തിൽ വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് മോറിസ് ഗാരേജ് എം ജി ആണ്. എം ജി ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് സൈക്ക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇപ്പം ബൗജിങ് ആണെന്നുണ്ടെങ്കിലും വൂളിംഗ് ആണെന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ കാറുകളെ അതേപടി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ചെറിയ സസ്പെൻഷനിലൊക്കെ ഒരു വ്യത്യാസം വരുത്തി ഇന്ത്യൻ സാഹചര്യത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് ഇവിടെ പേര് മാറ്റി വിൽക്കുകയാണ്. അതായത് വൂളിങ്ങിൻ ക്ലൗഡ് ഇ വിയും അത് മാത്രമല്ല എയറും ഒക്കെയാണ് ഇവിടെ എം ജി വിൻസറും അത് മാത്രമല്ല എം ജി കോമറ്റൊക്കെ ആയിട്ട് ഇന്ത്യൻ നിരത്തുകളിലൂടെ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ കുറവ് അവിടെ രേഖപ്പെടുത്തി. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ഇനി അവർക്ക് രണ്ട് വാഹനങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. അതായത് ബിങ്കോ എന്ന് പറയുന്നൊരു വാഹനം ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പേരെന്താണെന്ന് നമുക്ക് കൺഫേം ചെയ്യാൻ കഴിയില്ല. അത് മാത്രമല്ല എ പ്ലസ് എന്ന് പറയുന്നൊരു വാഹനം, ഒരു മിനി ഡിഫൻഡർ കൈൻഡ് ഓഫ് ഡിസൈനാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഇനി ഒന്നാമത്തെ സ്ഥാനം ഞെട്ടിക്കുന്ന കാര്യമൊന്നുമില്ല, ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം അയ്യായിരത്തി മുപ്പത്തിയേഴ് വാഹനങ്ങൾ വിറ്റഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ആയപ്പോഴത്തേക്കും ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ കുറവാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് വാഹനങ്ങളാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കർവ് വിചാരിച്ച രീതിയിൽ കർവിൻ്റെ ഇ വി ഒന്നും വലിയ സക്സസ്ഫുൾ ആയിട്ടില്ല. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളായിട്ടുള്ള കർവ്, അത് മാത്രമല്ല നെക്സോൺ, ആൾട്രോസിൻ്റെ ഇലക്ട്രിക് വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ആ ഒരു വാഹനം വരും. കാരണം അതിൻ്റെ ഒരു ലൈഫ് സൈക്കിളൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. ആൾട്രോസിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഐസ് വേർഷനിൽ വരുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് വാഹനത്തിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കർവുണ്ട്, അത് മാത്രമല്ല നെക്സോൺ ഉണ്ട്, പഞ്ചുണ്ട്, ടിയാഗോ ഉണ്ട്. ഈ നാല് വാഹനങ്ങൾക്കും അത്യാവശ്യം നല്ല രീതിക്കുള്ള ഡിസ്കൗണ്ട്സ് ഇപ്പോൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും മാർക്കറ്റ് ഷെയർ അവർക്ക് ഏകദേശം നാൽപ്പത്തിരണ്ട് ശതമാനത്തോളമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സ് കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.